നമസ്കാരം. Alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അസഭ്യം പറയുന്നവരെയൊക്കെ സംസ്കാരശൂന്യരായിട്ടാണ് പണ്ടൊക്കെ നാം കണ്ടിരുന്നത്. ഇന്നാണെങ്കിൽ അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഗമായിട്ടാണ് കാണുന്നത്. ബോച്ചെ പറയുന്നതും കാണിക്കുന്നതുമെല്ലാം അക്കൂട്ടത്തിൽ പെടുമെന്നാണ് അദ്ദേഹം കരുതിയിരിക്കുന്നത്. പക്ഷേ ദ്വയാർത്ഥ പ്രയോഗത്തിലുള്ള വാക്കുകളും പ്രവൃത്തിയും അമ്മ പെങ്ങന്മാരോട് കാണിക്കാനുള്ളതല്ല എന്നുള്ള വിവരം ബോച്ചെ ഒരുപക്ഷെ മറന്നു കാണും. അക്കാര്യം ഓർമ്മിപ്പിക്കാനായി പടവാളുമായി പടപൊരുതാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് നമ്മുടെ ഹണി റോസ്. ഈ എപ്പിസോഡ് അതിനെക്കുറിച്ചായിക്കൊള്ളട്ടെ. ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ആരെയും എന്ത് വഷളത്തരവും അശ്ലീലവും വിളിച്ചു പറയാനും കാണിക്കാനും ലൈസൻസ് ഉള്ള ഏക വ്യക്തിയാണ് ബോച്ചെയെന്ന് പലരും ധരിച്ചു വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന ദ്വയാർത്ഥങ്ങളും അശ്ലീലങ്ങളും കേൾക്കാനും കേൾപ്പിക്കാനും വേണ്ടി അതിനായി അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾക്കായി സോഷ്യൽ മീഡിയയിൽ മത്സരമാണ്. കാരണം ഞരമ്പ് രോഗികൾക്കുള്ള മരുന്ന് ബോച്ചയുടെ കയ്യിലുണ്ട്. അവരെയൊക്കെ കൂടുതൽ തൃപ്തിപ്പെടുത്താൻ ബോച്ചെയെ കണ്ടെത്തിയ നടിയാണ് ഹണി റോസ്. അവരുടെ പിൻഭാഗം വർണ്ണിക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ച പേരാണ് കുന്തി ദേവി എന്ന്. അത് കേട്ടപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് ഇന്റർവ്യൂ നടത്തിയ അവതാരകർക്ക് മാത്രമല്ല സകല ഞരമ്പ് രോഗികൾക്കും തൃപ്തിയായി. അതുകൂടാതെ ആ നടിയെ അദ്ദേഹം പല സ്ഥലത്തും പല വേദികളിലും വെച്ച് ദ്വയാർത്ഥത്തിലൂടെ അപമാനിച്ചത് നാം കണ്ടിട്ടും കേട്ടിട്ടുമുള്ളതല്ലേ. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ സ്ത്രീകളോട് മാന്യമായി പെരുമാറണമെന്നോ അവരെ ബഹുമാനിക്കണമെന്നോ ഉള്ള സാമാന്യ ബോധം പോലും ഇല്ലാതെ പോയി ഈ വേദനിക്കുന്ന കോടീശ്വരന്. ഇത്തരത്തിലുള്ള ആക്ഷേപവും അധിക്ഷേപവും നടിയുടെ മേൽ സോഷ്യൽ മീഡിയയിലൂടെ ചൊരിയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടപ്പോൾ മാത്രമാണ് ആ നടി സോഷ്യൽ മീഡിയയിലൂടെ ഒരു കുറിപ്പെഴുതിയത്. അതിന്റെ താഴെയും ഞരമ്പന്മാർ അണിനിരന്നു അവരുടെ സംസ്ഥാന സമ്മേളനം ആരംഭിക്കുകയും ചെയ്തു. തന്നെയും തന്റെ കുടുംബത്തെയും അധിക്ഷേപം കൊണ്ട് അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നായിരുന്നു ആ നടി പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം കണ്ടും കേട്ടും അവർ തകർന്നു പോയില്ല. മൂലക്കിരിക്കാനും അവർ തയ്യാറായില്ല. ആത്മാഭിമാനം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ തല ഉയർത്തി നിന്ന് പോരാടാൻ അവർ ദൃഢനിശ്ചയമെടുത്തു. അതിന്റെ പ്രതിഫലനം എന്ന പോലെ നായകനും മുപ്പത് ഞരമ്പന്മാർക്കുമെതിരെ ആദ്യ പ്രഹരം ആരംഭിക്കുകയായി. ഹണി റോസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നത്, താൻ ഇത്തരം മാനസിക വൈകൃതമുള്ളവരുടെ പുലമ്പലുകളെ അവഗണിക്കാറാണ് പതിവ്. അതിന്റെ അർത്ഥം എനിക്ക് പ്രതികരണശേഷിയില്ല എന്നല്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കലല്ല എന്നും അവർ പറയുന്നുണ്ട്. പണ്ട് ഈ ബോച്ചെ ഒരു പൂച്ചയായിരുന്നു. പിന്നീട് ഈ പൂച്ച ഒരു പുലിയായി മാറി. ഈ പുലി സാധാരണ സ്ത്രീകളെയാണ് കൂടുതൽ ഉപദ്രവിക്കുക. അദ്ദേഹം പണക്കൊഴുപ്പിന്റെ ബലത്തിൽ സന്തോഷം കണ്ടെത്തുന്നത് സ്ത്രീകളെ ദ്വയാർത്ഥത്തിൽ കൂടി അപമാനിച്ചുകൊണ്ടാണ്. നമ്മുടെ തിക്കുറിശി ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ബോച്ചയുടെ ശിഷ്യത്വം സ്വീകരിച്ചേനെ. ദ്വയാർത്ഥ പ്രയോഗത്തിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ബോച്ചയ്ക്ക് സ്വയം തോന്നി താൻ പത്മശ്രീക്കും അർഹനാണെന്ന്. അതിനായി കുറെ നാൾ പോയി ഡൽഹിയിൽ കിടന്നതായി അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അത് കിട്ടാതെ പോയത് അൻപത് ലക്ഷം രൂപ കൊടുക്കാത്തത് കൊണ്ടാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. വല്ല അഞ്ചു ലക്ഷം രൂപ വല്ലമായിരുന്നെങ്കിൽ ഞാനത് കൊടുത്തു വാങ്ങിക്കൊണ്ടു വന്നേനെ എന്നും ബോച്ചെ പറയുകയുണ്ടായി. അദ്ദേഹം പണം കൊടുത്തത് വാങ്ങി വന്നിരുന്നെങ്കിൽ പത്മശ്രീയുടെ വില കട്ടപ്പുകയായേനെ. ബോച്ചെ ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളതും അതുപോലെ തന്നെ ചില പാവങ്ങളെയൊക്കെ സഹായിക്കുന്നുണ്ടെന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. ഇതിന്റെയൊക്കെ മറ പിടിച്ചുകൊണ്ട് ചില കൊള്ളരുതായ്മകളും ചെയ്യുന്നുണ്ടെന്നുള്ളത് മറ്റൊരു സത്യം കൂടിയാണ്. ഇവിടെ ശങ്കരാടി ചേട്ടൻ സ്ഫടികം എന്ന സിനിമയിൽ പറഞ്ഞ ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ശങ്കരാടി ചേട്ടൻ മോഹൻലാലിനോട് പറയുന്നുണ്ട്,
സകലകലാവല്ലഭൻ, വകതിരിവ് വട്ടപ്പൂജ്യം.
സാംസ്കാരിക നായകന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ ഇദ്ദേഹത്തിന്റെ ആഭാസത്തരത്തിനെതിരെ ഒരു ചെറുവിരൽ അനക്കാത്തത്, ശബ്ദമുയർത്താത്തത് ലജ്ജാകരം തന്നെ. അമ്മയുടെ പ്രായമുള്ള സ്ത്രീകളോട് പോലും ഇയാൾ പറയുന്നതും കാണിക്കുന്നതുമായ ദ്വയാർത്ഥ പ്രയോഗങ്ങളെല്ലാം ഒരുപക്ഷെ ഈ സാംസ്കാരിക നേതാക്കന്മാർ ആരും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ഈ വൃത്തികെട്ട ദ്വയാർത്ഥ പ്രയോഗങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലാണ്. ഇതെല്ലാം അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ആവർത്തിക്കാനുള്ള പ്രചോദനവുമായി മാറി. ബോച്ചെ പറയുന്നു, ഞാൻ കൊണ്ടും കൊടുത്തും വന്നവനാണ്, തെറി പറയുകയാണെങ്കിൽ വലിയ തെറികളെ ഞാൻ പറയാറുള്ളൂ എന്നും. ഒരു അവതാരിക അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഗണ്ണുണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഗണ്ണുണ്ട്, ഞാൻ കുഞ്ഞുനാളിലെ ഗണ്ണ് ഉപയോഗിക്കുന്ന ആളുമാണ്. അപ്പോൾ അവതാരിക ആംഗ്യം കാണിച്ചുകൊണ്ട് ഉണ്ടയുണ്ടോ എന്ന് ചോദിക്കുന്നു. അതിന് മറുപടി അദ്ദേഹം പറയുന്നു, ഉണ്ടയുണ്ട്, അല്പം നീണ്ടതാണെന്ന്. അവതാരിക ചോദിക്കുന്നു, വെടിവെക്കാറുണ്ടോ എന്ന്. അദ്ദേഹം പറയുന്നു, പണ്ടേ ഞാൻ വെടിയുടെ ആളാണെന്ന്. ഇത് കേട്ട അവതാരിക പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നു, അക്കാര്യമല്ല ഞാൻ ചോദിച്ചതെന്ന്. യാത്രയാണോ കള്ളുകുടിയാണോ പെണ്ണുപിടിയാണോ ഇഷ്ടമെന്ന് ഒരു അവതാരകൻ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ പെണ്ണ് പിടിക്കാറില്ല, പെണ്ണുങ്ങളെല്ലാം ഇങ്ങോട്ട് വന്ന് എന്നെയാണ് പിടിക്കാറുള്ളതെന്ന് അദ്ദേഹം പറയുന്നു. ഒരു അവതാരിക ചോദിച്ചു, വെള്ള വസ്ത്രം ബാൻ ചെയ്താൽ താങ്കൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ തുണിയില്ലാതെ നടക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഒരു അവതാരിക ചോദിക്കുന്നു, ആദ്യത്തെ കിസ് കൊടുത്തത് ഡാഷ് വയസ്സിലായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി, ആദ്യത്തെ കിസ് ഞാൻ ഒരിക്കലും ഡാഷിൽ കൊടുത്തിട്ടില്ല, അത് മുഖത്തായിരുന്നു കൊടുത്തത് എന്നായിരുന്നു. സ്ത്രീകളോടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നാം മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇത്തരം ആഭാസന്മാരോട് ചോദിക്കരുതെന്ന് സ്ത്രീകളും മനസ്സിലാക്കണം. ബോബി ഉയിർ, അതായത് ബോബി ജീവനാണ് എന്ന് പറയുന്നവരോട് എന്ത് മറുപടിയാണ് പറയാനുള്ളത് എന്ന് ഒരു അവതാരകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഊ മാറ്റി ഞാനത് മായാക്കും എന്നായിരുന്നു അയാളുടെ അഹങ്കാരത്തോടു കൂടിയുള്ള മറുപടി. ഇത്തരത്തിലുള്ള ആഭാസന്മാരെ പണക്കൊഴുപ്പ് മൂലം സെലിബ്രിറ്റി എന്ന ഓമന പേര് നൽകി സ്വീകരണങ്ങൾ കൊടുക്കാറുണ്ട്, അവാർഡുകളും കൊടുക്കാറുണ്ട്, ആദരവും കൊടുക്കാറുണ്ട്. ഞാൻ കൂടി അംഗമായിരുന്ന ഒരു മനുഷ്യാവകാശ സംഘടന അദ്ദേഹത്തെ ആദരിക്കുന്നത് ഞാൻ നേരിൽ കണ്ടതാണ്. വേദിയിൽ റിട്ടയർ ചെയ്ത ഹൈക്കോടതി ജഡ്ജിമാരും റിട്ടയറായ സുപ്രീം കോടതി ജഡ്ജിയും ഉണ്ടായിരുന്നു. ചാരിറ്റി പ്രവർത്തനത്തിന് ബോച്ചെയെ പൊന്നാട അണിയിച്ച് ആദരിക്കുമ്പോൾ വേദിയിലെ പിൻസീറ്റിൽ ഒരു മൂലയിലായി ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ അനാഥാലയമായ പത്തനാപുരത്തെ ഗാന്ധി ഭവൻ ചെയർമാൻ സോമരാജനായിരുന്നു അദ്ദേഹം. സോമരാജന് കൊടുക്കാത്ത പരിഗണന ബോച്ചയ്ക്ക് നൽകിയതിന്റെ പിന്നിൽ ബോച്ചയുടെ പണമാണെന്ന് ഞാൻ തിരിച്ചറിയുകയും ഞാൻ ആ സംഘടന വിട്ടുപോവുകയും ചെയ്തു. പണം നൽകിയാൽ നമ്മുടെ നാട്ടിൽ ഏത് അണ്ടനും അടകോടനും അവാർഡുകളും ആദരവും ലഭിക്കുമെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതല്ലേ. ഇനി ഇത്തരം പരാതികളിൽ നിന്നും ബോച്ചെ അദ്ദേഹത്തിന്റെ പണവും സ്വാധീനവും ഒക്കെ ഉപയോഗിച്ച് പുഷ്പം പോലെ ഊരിപ്പോരുകയും ചെയ്യും. പിന്നെ ഇത് കണ്ട് തുള്ളിയ ഞരമ്പന്മാർക്ക് ബോച്ചെ ധരിച്ചിരിക്കുന്ന പോലെ തന്നെയുള്ള വസ്ത്രം ജയിലിൽ കരുതിയിട്ടുണ്ട്. അതും ധരിച്ച് ഫ്രീ ഷാപ്പാട് മടിച്ച് സുഖമായി അവിടെ കഴിയാം. പണമുള്ളവന്റെ ആഭാസത്തരത്തിന് മൂടി താങ്ങി നടക്കുന്ന ഞരമ്പന്മാർക്ക് ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.